നമ്മൾ സാധാരണ ഓറഞ്ചൊക്കെ കഴിച്ചിട്ട് ആ ഒരു തൊലി കളയാറല്ലേ പതിവ്. നമ്മൾ എടുത്ത് കളയുന്ന ഈ ഓറഞ്ച് തൊലിയുടെ ഗുണങ്ങളെ പറ്റിയാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ സ്കിന്നിനും ഹെയറിനും ഒക്കെ ഏറെ ഗുണം ചെയ്യുന്നതാണ് ഈ ഓറഞ്ച് പീല്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കിയാലോ. ഞാൻ ഇത് ഒരു ഓവർനൈറ്റ് സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു ഓറഞ്ച് പീലാണിത്. ഇത് നമുക്ക് ഒരു മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിതിനെ ഒന്ന് അരിച്ചെടുക്കാം. ഒന്നുകിൽ ഒരു കോട്ടൺ തുണിയോ അല്ലെങ്കിൽ ഒരു അരിപ്പയോ വെച്ചിട്ട് ഇത് നമുക്ക് അരിച്ചെടുക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് സ്കിന്നിലേക്ക് അപ്ലൈ ചെയ്യേണ്ടതെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ 3 ടേബിൾ സ്പൂൺ അളവിൽ ഓറഞ്ച് പീലിൻ്റെ എക്സ്ട്രാക്റ്റ് എടുക്കുന്നുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ അലോവേര ജെല്ല്, 1 ടീസ്പൂൺ അളവിൽ ഹണി, ഒരു വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂൾ ഇതുകൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ മുഖത്ത് എന്തു കാര്യം അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മളൊരു പാച്ച് ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മളത് ഫേസിലോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഒരു ബെസ്റ്റ് റിസൾട്ട് കിട്ടാനായിട്ട് നമ്മൾ ഇതൊരു 2 ആഴ്ചയെങ്കിലും നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യണം. അപ്പോൾ ഇത് നമുക്ക് ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിൽ 2 ആഴ്ച നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കാവുന്നതാണ്. ഇനി ഇത് എങ്ങനെയാണ് നമ്മൾ ഹെയറിലോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു കുറച്ചളവിൽ എക്സ്ട്രാക്റ്റ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഏത് ഷാമ്പു ആണോ യൂസ് ചെയ്യുന്നത് അത് 1 ടേബിൾ സ്പൂൺ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് നമ്മുടെ സ്കാൽപ്പ് നന്നായിട്ട് ക്ലെൻസ് ചെയ്യാനും നമ്മുടെ ഹെയർ ഗ്രോത്തിനെ പ്രൊമോട്ട് ചെയ്യാനായിട്ടും ഹെൽപ്പ് ചെയ്യുന്നു. അതുമാത്രമല്ല നമ്മുടെ ഹെയറിന് നല്ലൊരു തിളക്കവും കൂടെ കൊടുക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
ഇനി ഇതിൻ്റെ മറ്റൊരു ഉപയോഗം കൂടെ നമുക്ക് നോക്കാം. ഇതൊരു എക്കോ ഫ്രണ്ട്ലി ഫെർട്ടിലൈസറാണ്. അപ്പോൾ നമ്മൾ ചെടികൾക്കിത് ഉപയോഗിക്കുമ്പോൾ ഡയലൂട്ട് ചെയ്തിട്ട് വേണം നമ്മൾ യൂസ് ചെയ്യാനായിട്ട്. ഡയറക്റ്റായിട്ട് ഒഴിച്ചു കൊടുക്കാതിരിക്കുക. അതുപോലെ ചെറുതായിട്ട് ഇങ്ങനെ മുള വരുന്ന പ്ലാന്റ്സിനൊന്നും നമ്മളിത് ഒഴിച്ചു കൊടുക്കണ്ട. ഇത് ഇപ്പോൾ എൻ്റെ കയ്യിലൊരു 3/4 കപ്പ് അളവിലായിരുന്നു ഉണ്ടായിരുന്നത് കൊണ്ട് ഞാനിതിലേക്ക് 2 കപ്പ് അളവിൽ വെള്ളവും കൂടി ഡയലൂട്ട് ചെയ്തിട്ടാണ് യൂസ് ചെയ്യുന്നത്.